സ്ലാമാലും മോലിയന്മാര ഗ്രൂപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം മുസ്ലിയന്മാരെ ഗ്രൂപ്പ് അല്ലെ പട്ടിക്കാട് കോളേജിൽക്കാട് കയറി ചെല്ലുമ്പോൾ അതിന്റെ ബോർഡുമ്പോൾ നോക്കിയോണ്ടു ജാമിയ നൂരിയ എവിടുന്നേടാ നൂരിയ വന്നത് അല്ലേ നൂരിശാത്വരീക്കത്തിന്റെ അക്കീത വെച്ചതുണ്ടല്ലേ ഞങ്ങൾ അവരെ പുറത്താക്കിയത് ആ കോളേജിന്റെ ബോർഡും നൂരിയെന്ന് ഒഴിവാക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എ പി ഈ കെ അപ്പ എന്താ പറഞ്ഞത് എ പി വിഭാഗത്തിന്റെ പ്രസിഡന്റ് ഉള്ളാളം തങ്ങള് പറഞ്ഞത് ആണ് പഴച്ച് പോയി വാക്കത് കാഫറന്ന് ഇ കെ അബ് മുസ്ലിയാർ അബുഖർ മുസ്ലി തിരിച്ച് നിങ്ങളെ പറ്റി പറഞ്ഞ എന്താണ് നിങ്ങളുടെ എ പിക്കാരുടെ തുണി പൊക്കിയൊക്കെ ഒറ്റ ഒന്നും സുന്നത്തല്ലാണെന്ന് കഴിച്ചിട്ടുണ്ടാവില്ല ഒക്കെ നാരായണ നാരായണകൂട്ടന്റെ മോഡലായിരിക്കുന്നു അല്ലെ മാത്രല്ല ഇങ്ങളിന്ന് പിട്ട് പൊട്ടി പിരിഞ്ഞു പോയതല്ലേ കൊണ്ടോട്ടി ഈക്കത്ത് പോരൂർ തെരീക്കത്ത് ചോറ്റൂർ തൊരീക്കത്ത് നൂരിശാ തൊരീക്കത്ത് ഷംഷിയ തൊരീക്കത്ത് തീജാനി തൊരീക്കത്ത് വടകര തൊരീക്കത്ത് പട്ടിക്കാട് തൊരീക്കത്ത് ബഗദാദി തൊരീക്കത്ത് അമദാനി തൊരീക്കത്ത് മുതുമൽ തൊരീക്കത്ത് അകലാട് തൊരീക്കത്ത് പുലാമന്തോട് തൊരീക്കത്ത് ആലുവ തൊരീക്കത്ത് വേങ്ങാട് തൊരീക്കത്ത് കക്കാട് തൊരീക്കത്ത് ആലന്തറ തൊരിക്കത്ത് കാളന്തോട് തൊരീക്കത്ത് ഭൂകടശ്ശേരി തൊരീക്കത്ത് പടപ്പറമ്പ് തൊരീക്കത്ത് തുളിക്കോട് തൊരീക്കത്ത് എത്തെണ്ണായി ഇരുപത്തി ഒന്നെണ്ണായി പിന്നെ എ പി ഇരുപത്തിരണ്ട് ഇ കെ ഇരുപത്തിമൂന്ന് ദക്ഷിണ ഇരുപത്തിനാല് സമസ്ഥാന ഇരുപത്തി അഞ്ച് ഏത്ത എണ്ണായി മക്കളെ ഇരുപത്തഞ്ചെണ്ണം ഞങ്ങൾ ഒരു ഒരു പത്തെണ്ണം ഞങ്ങൾ ഇതുകൊണ്ട് കൂട്ടിക്കോ ബാക്കി പതിനഞ്ചെണ്ണം നിങ്ങൾ തന്നെ അല്ലേ അല്ലേ എന്നിട്ട് നിങ്ങൾ ഗ്രൂപ്പ് രണ്ടായിട്ട് എന്താ നിങ്ങൾ കാട്ടിയത് മുസ്താഫൈസി അൽ മുബാറക്കൽ നിങ്ങളെ സമസ്തനെ പറ്റി എഴുതിയത് എന്താ അറിയോ ആലി ബാപ്പി നാപ്പത്തൊന്ന് കള്ളന്മാരും മനസ്സിലായല്ലേ ആലി ബാപ്പി നാപ്പത്തൊന്ന് കള്ളന്മാരും സമസ്ത മുഷാവറ ഉസ്താദ്മാര് നാപ്പത് മെമ്പർമാരാണ് മുഷാവറയിൽ ഓരെ പറ്റിയാണ് എഴുതിയത് നാപ്പത്തൊന്ന് കള്ളന്മാരെയും അല്ലേ മലപ്പുറം ജില്ലാ ജമ്മിയത്തുല്ലലമാനെപ്പറ്റി മുസ്താഫൈസി എന്താണ് മലപ്പുറം ജില്ലാ ജമ്മിയത്തുല്ല ആരൊക്കെയുള്ള കോട്ടമല ബോക്കർ മുസ്ലിയാർ കെ കെ ബോക്കർ അസറത്ത് മുസ്ലിയാർ അതുപോലെ തന്നെ കാളമ്പാട് ഉസ്താദ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ അല്ലേ അല്ലെല്ലേ ആ ജമ്മിയത്തുല്ലഅലമനെപ്പറ്റി മുസ്താഫൈസി എഴുതിയത് എന്താണ് ജാമൂസുകളുടെ ജില്ലാ പോത്താള ജില്ലാന്ന് മനസ്സിലായില്ലേ ആ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയുടെ മോനെ നടു റോട്ടിലിട്ടി പേപ്പട്ടിനെ തച്ചൊല്ലും പോലെ ഇങ്ങള് ഗ്രൂപ്പിസം കളിച്ചണ്ട് അതുപോലെ തന്നെ വയനാട്ടിൽ വരാൻ പറ്റിയിൽ ഉദയത്തെർക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ അർത്ഥോനെ പിടിച്ച അപ്പത്തന്നെ അർത്ഥം ഉദയത്തിന്റെ മൃഗത്തെ അർത്ഥത്തിന് എന്ത് ചെയ്തു കുഴിച്ചിട്ടു അല്ലെ ആകാശത്തിന്റെ ചോട്ടിൽ ഭൂമിന്റെ മുകളിൽ ആദം അലൈഹി സ്ലാമിൻ്റെ മക്കൾക്ക് ആർക്കെങ്കിലും ഇട ഒരു ഭരി കർമ്മം നടത്തിയിട്ട് അതിനെ മണ്ണ് കുഴിച്ചിടേണ്ട ഒരു ഗതികേട് അള്ളാൻ്റെ ഭൂമിയിൽ ഇങ്ങക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട് മക്കളെ നിങ്ങളാണ് വന്നിട്ട് ഞങ്ങളോട് ഗ്രൂപ്പിസം പറഞ്ഞത് അയ്യയ്യേ നാണക്കേട് അസ്സലാം